പന്മന വടക്കുംതല S V P M H എസിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ന്യൂട്രീഷൻ ഗാർഡനിംഗ്, റീസൈക്ലിംഗ് എക്സിബിഷൻ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
വടക്കുംതല S V P M H എസിലാണ് food fest സംഘടിപ്പിച്ചത്. പോഷൻ അഭിയാൻ, ന്യൂട്രീഷൻ ഗാർഡനിംഗ്, റീസൈക്ലിംഗ് exhibition എന്നിവയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉദ്ഘാടനം ചെയ്തു.
പോഷകാഹാരത്തിന്റെ കാര്യം പറയുവാനാണെങ്കിൽ ഇന്ന് സർക്കാർ സ്കൂളുകളെല്ലാം തന്നെയും അംഗനവാടി മുതൽ നമുക്ക് നല്ല രീതിയിലുള്ള പോഷകാഹാരങ്ങളാണ് ലഭ്യമാകുന്നത്. പിന്നെ നമ്മുടെ നാളത്തെ തലമുറയിലെ നല്ല വ്യക്തിത്വങ്ങളായി വളരാൻ വേണ്ടി ഞാ- എല്ലാവരെയും ആ, ഈ കുഞ്ഞുങ്ങളെല്ലാം തന്നെ നാളത്തെ നല്ല വ്യക്തിത്വങ്ങളായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
P T A president S Rajesh Kumar അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ എം എ അബ്ദുൾ ഷുക്കൂർ സ്വാഗതം പറഞ്ഞു. ചവറ N M O K Gopakumar nutrition ഗാർഡനിങ്ങും school manager S Muraleedharan Pillai recycle എക്സിബിഷനും ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തി അഞ്ച് സ്കൂളുകളിൽ ഇപ്പോൾ പച്ചക്കറി തോട്ടങ്ങളുണ്ട്. ചെറുതും വലുതുമായ അടുക്കള പച്ചക്കറി തോട്ടങ്ങൾ. നിരവധി സ്കൂളുകൾ വിളവെടുപ്പ് തുടങ്ങി. നമ്മുടെ ഇവിടെയും ആദ്യത്തെ ഒരു വിളവെടുപ്പ് കഴിഞ്ഞു. രണ്ടാം ഘട്ടമെന്ന രീതിയിലാണ് ഇപ്പോൾ വീണ്ടും പച്ചക്കറി തോട്ടം തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത്രയും വലിയ സ്കൂളിലൊക്കെ പച്ചക്കറി നമുക്ക് സഫീഷ്യന്റായിട്ട് കിട്ടത്തില്ല. എങ്കിലും നമ്മുടെ പച്ചക്കറി കൃഷി, ഈ കാർഷിക സംസ്കാരം കുട്ടികളിലേക്ക് വളർത്തുന്നതിന് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയാണ് സ്കൂൾ ന്യൂട്രീഷൻ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കൂൾ ന്യൂട്രീഷൻ ഗാർഡന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
വാർഡംഗം മല്ലയിൽ അബ്ദുൾ സമദ്, staff secretary T C Girish, mother P T A president Hasina Mol, programme coordinator A Raseena തുടങ്ങിയവർ പങ്കെടുത്തു. പോഷക സമ്പുഷ്ടമായ വിവിധതരം ആഹാരങ്ങളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തി. News bureau, Chavara.